I S R ഒയിൽ നിന്നുള്ള വ്യാജ നിയമന ഉത്തരവ് നൽകി കോടികളുടെ തട്ടിപ്പ്. തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശിനി റംസിയാണ് രണ്ടര കോടി രൂപ തട്ടിയെടുത്തത്. തട്ടിപ്പിനിരയായത് തമിഴ്നാട്ടുകാരായ മുപ്പത്തിയഞ്ചോളം യുവതി യുവാക്കളായ പാവങ്ങൾ. I S R ഒയിൽ ജോലി ചെയ്യുന്നതായി വിശ്വസിപ്പിക്കാൻ വ്യാജ തിരിച്ചറിയൽ കാർഡും ഇവർ സൃഷ്ടിച്ചു. ജനം എക്സ്ക്ലൂസീവ്.
ரம்சின்னு ஒரு பொண்ணு, அவளுக்கு வந்து இருபத்தெட்டு வயசு இருக்கும். வேலை ஒரு பேக் டோர் வழியாக, இஸ்ரோவில் வந்து பேக் டோர் வழியாக உங்களுக்கு ஒரு நல்ல ஒரு வேலை கிடைக்க போகுது, ஒவ்வொரு உங்கள் பிள்ளைகள் வந்து லைஃப்பில் நல்லபடியாக ஆவாங்கன்னு சொல்லி ரொம்ப சந்தோஷமான வார்த்தைகள் சொல்லி எங்களை அறிமுகப்படுத்தினாங்க. அறிமுகம் உங்களுக்கு வேலை மூணு மாதத்துல கிடைச்சிரும், நீங்கள் பைசா கொடுத்தா போதும் அப்படின்னு சொல்லி சொன்னாங்க. மூணு மாதத்துல பைசா கொடுத்துட்டான்னு சொன்னால் உங்களுக்கு வந்து வேலை கண்டிப்பாக கிடைச்சிரும் அப்படின்னு சொல்லி சொன்னாங்க. நாங்கள் அதை அவங்க பேசின அந்த இனிப்பான வார்த்தையை நம்பி கொடுத்துட்டோம். ஒரு குறைஞ்சது வந்து ரெண்டரை கோடி பக்கத்தில் எல்லாருமே சேர்ந்து கொடுத்துருப்பாங்க. ஒரு முப்பத்தி மூணு முப்பத்தஞ்சு பேரை அவங்க இந்த சீட்டிங் பண்ணியிருக்கிறாங்க. அதனால் அவங்கள வந்து நீங்கள் எப்படியாவது கண்டுபிடிச்சி எங்கள் பைசாவை வந்து நாங்கள் பாவப்பட்டவங்க ஒவ்வொருத்தரும் வந்து கஷ்டப்பட்டு சி சின்ன பின்னமாகி ஒவ்வொரு நாளும் வேலை செஞ்ச பைசாவை நாங்கள் கொடுத்துருக்குறோம். இப்படி பைசாவை கொடுத்துட்டு இரண்டரை வருஷமாக அவள் பின்னாடி நாங்கள் அலைஞ்சிக்கிட்டு இருக்கிறோம். ஒவ்வொரு நாளும் வந்து ஏமாற்றிட்டு இருக்கிறா. ஏமா இதுவரை பைசா கிடைக்கல, இன்றைக்கி தாரேன் நாளைக்கு தாரேன்னு சொல்லி கொஞ்சம் கொஞ்சமாக கெஞ்சி கூத்தாடி எனக்கு உள்ளதுக்கு மட்டும் ஒரு எட்டு லட்ச ரூபா ரிட்டர்ன் பண்ணிக்கிறேன். நான் நாற்பத்தொம்போது லட்ச ரூபா கொடுத்தேன், அதில் எட்டு லட்ச ரூபா ரிட்டர்ன் பண்ணியிருக்கேன். பாக்கி பைசா என்ன பண்ணணுன்னே தெரியல. ஒவ்வொரு நாளும் நான் வந்து செத்து செத்து பிழைக்கிறேன். எங்கள் வீட்டில் வந்து அவ்வளோ பிரச்சனைகள் இருக்கு, என்ன பண்ணுறதுன்னே தெரியல. இவ வந்து இப்படிப்பட்ட ஒரு மோசடியான பொண்ணை வந்து சின்ன வயசுலேயே இவ்வளோ பெரிய மோசடி பண்ணுவான்னு நாங்கள் எதிரே பார்க்கல.
കൂടുതൽ വിവരങ്ങളുമായി പ്രജിത് മോഹൻ ചേരുന്നു. പ്രജിത്ത്, ആ തമിഴ്നാട് സ്വദേശിയായ അദ്ദേഹത്തിന് വാക്കുകൾ പോലും പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ് ഇത്തരത്തിൽ കബളിപ്പിക്കപ്പെടുന്നത്. പോത്തൻകോട് സ്വദേശിനിയായ റംസിയ ഇത്തരത്തിൽ തമിഴ്നാട്ടുകാരായ മുപ്പത്തിയഞ്ചോളം പേരിൽ നിന്നും രണ്ടര കോടി രൂപയോളം തട്ടിയെടുത്തിരിക്കുന്നു. I S R ഒയിൽ ജോലി വാഗ്ദാനം ചെയ്താണ് ഈ തട്ടിപ്പ്. I S R ഒയുടെ വ്യാജ തിരിച്ചറിയൽ കാർഡ് സൃഷ്ടിച്ചായിരുന്നു ഇത്തരത്തിൽ പണം കബളിപ്പിച്ചത്. റസിയക്കെതിരെ എന്താണ് നടപടി? അവർ ഇപ്പോൾ സ്ഥലത്തുണ്ടോ? പോലീസ് എന്നാണ് ഇക്കാര്യത്തിൽ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ പ്രജിത് മോഹനൻ.
വിനോദ, കഴിഞ്ഞ കുറച്ചു കാലമായി ഈ തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ തമിഴ്നാട്ടുകാരിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇവരെല്ലാവരും തിരുനെൽവേലി സ്വദേശികളാണ്, ഏതാണ്ട് ഏകദേശം ഒരേ സ്ഥലത്തുള്ള ആളുകളാണ് എന്നുള്ളതാണ്. അതായത് ഈ ഇവിടെ Kerala ത്തിലുണ്ടായിരുന്ന, തിരുവനന്തപുരത്തുണ്ടായിരുന്ന ഒരു ലോക്കൽ കോൺടാക്ട് വഴിയാണ് ഈ റംസിയുമായി ഇവർ പരിചയപ്പെടുന്നത്.
പറയുന്ന ആളുകളെ ഈ പറയുന്ന ലോക്കലായിട്ടുള്ള ഇവിടെ താമസിച്ചിരുന്ന ഒരു തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ആള് അല്ലെങ്കിൽ അവരുമായി ബന്ധമുള്ള ഒരാളെയും ഇവർ പറ്റിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിന്
ഒരാളെയും ഇവർ പറ്റിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിന് അടുത്ത് നിന്നാണ് ആദ്യം ഇവർ പണം വാങ്ങുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകൾക്കൊക്കെ ജോലി നൽകാമെന്നുള്ളൊരു വാഗ്ദാനമൊക്കെ നൽകുകയായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് ഈ മറ്റ് തമിഴ്നാട്ടുകാരായ ആളുകളുമായും ഇവർ ഈ രീതിയിൽ ഇദ്ദേഹവുമായി ഈ ഇദ്ദേഹം വഴി ബന്ധം സ്ഥാപിക്കുന്നു. അതിനുശേഷം താൻ I S R ഒയിൽ ജോലി ചെയ്യുന്ന ആളാണ്, അതിൻ്റെ I D കാർഡൊക്കെ കാണിച്ച് അവിടെ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയർ എന്നുള്ളൊരു പോസ്റ്റിലൊക്കെ ഉള്ള ആളാണെന്ന രീതിയിലുള്ള I D കാർഡൊക്കെ കാണിക്കുന്നു. പിന്നീട് ഈ I S R ഒയിൽ ഈ രീതിയിൽ ജോലി വാങ്ങിച്ച് കൊടുക്കാൻ തനിക്ക് കഴിയും. അവിടെ നിരവധി പേർക്ക് ഇത്തരത്തിൽ സർക്കാർ ജോലി നിയമനം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണം നൽകിയാൽ ആ നിയമനം നൽകാമെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ആളുടെ പേര് ബാലകൃഷ്ണൻ എന്നാണ്. അദ്ദേഹം ഒരു റിട്ടയർഡ് സൈനിക ഉദ്യോഗസ്ഥൻ കൂടിയാണ്, സി ആർ പി എഫിലൊക്കെ ആയിരുന്നു. പക്ഷേ അദ്ദേഹം ആ ഇവർ പറയുന്ന രീതിയിൽ ഇത് വിശ്വസിക്കുകയും പണം നൽകുകയും ചെയ്തു. മൂന്ന് പേർക്ക് വേണ്ടിയാണ് അദ്ദേഹം പണം നൽകിയത്. ഏതാണ്ട് നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപ ഈ രീതിയിൽ റംസിക്ക് കൈമാറി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പണമായിട്ടാണ് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് കരുതുന്നത്. റംസിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മറ്റ് നിരവധി ആളുകളും ഇപ്പോൾ പണം നൽകിയിട്ടുള്ളതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, പൈസ അവരുടെ അക്കൗണ്ടിൽ ഇട്ടതിൻ്റെ സ്റ്റേറ്റ്
അതെ, കബളിപ്പിക്കപ്പെട്ടു എന്നുള്ളത് വ്യക്തമാണ്. പ്രജിത്ത് കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഈ പോലീസ് നടപടി എന്താണ്? ഇവർ പരാതി നൽകി, ഇവർ ഇപ്പോഴും ഈ നാട്ടിൽ തന്നെ ഉണ്ടോ അതോ ഇവർ മുങ്ങിയോ? രണ്ടര കോടി രൂപ മുപ്പത്തിയഞ്ച് പേരിൽ നിന്ന് കബ കബളിപ്പിച്ചെടുക്കുന്നു ജോലി വാഗ്ദാനം നൽകി. എന്താണ് ഈ തട്ടിപ്പുകാരി ഇപ്പോൾ എവിടെയാണ്?
വിനോ വിനോദ വിനോദ റംസിയുമായി ബന്ധപ്പെടാൻ നമ്മൾ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ മറ്റ് ഈ പറയുന്ന പരാതിക്കാരുടെ കയ്യിലുള്ള ഫോൺ നമ്പറുകളിൽ അവരെ ബന്ധപ്പെടാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ടായി. കഴിഞ്ഞ ദിവസം ഈ പരാതിയുമായി ഇവർ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. പക്ഷേ ഇദ്ദേഹം ബാലകൃഷ്ണനാണ് പരാതി നൽകാൻ മുന്നിട്ട് വന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പലരും വിദ്യാർത്ഥികളാണ്, മറ്റ് ചില സ്ഥലങ്ങളിൽ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുമൊക്കെയാണ്. അപ്പോൾ അവർക്ക് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളോട് ആ വിഷയങ്ങൾ അവർ ചൂണ്ടിക്കാട്ടിയെങ്കിലും ക്യാമറയ്ക്ക് മുന്നിലേക്ക് വരാൻ അവർ തമിഴ്നാട്ടുകാരാണ്, മറ്റൊരു സംസ്ഥാനത്ത് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിനായി ചില ആശയക്കുഴപ്പങ്ങളും ആശങ്കകളും അവർക്കുണ്ട്. പക്ഷേ ഈ പണം നൽകിയതിനുള്ള ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകൾ അടക്കമായിട്ടാണ് അവർ നമ്മളെ കാണാൻ വന്നതും. ഈ രീതിയിൽ ഈ റംസിയുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ അതിന് സാധിക്കാത്തൊരു സാഹചര്യമുണ്ടായി. പക്ഷേ ഈ പണം കൈമാറിയത്, നേരിട്ട് പണം കൈമാറിയ സംഭവം ഉണ്ടായത് തമിഴ്നാട്ടിൽ വെച്ചായതിനാൽ അവിടെ വെച്ച് അവിടെ നിന്ന് കേസെടുക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് കേസ് രജിസ്റ്റർ ചെയ്യണമെന്നുള്ള നിർദ്ദേശമാണ് Kerala ത്തിലെ പോലീസ് അവർക്ക് നൽകിയത്. അപ്പോൾ അതിൻ്റെ നിയമവശങ്ങളുമായി അവർ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ I S R ഒയുടേതായി ഒരു വ്യാജ അപ്പോയിൻമെൻറ്റ് ഓർഡർ കൂടി ഇതിൽ നിയമ നിർമ്മിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വലിയൊരു ഫോർജറി, ഒരു ക്രൈം തന്നെ നമ്മൾ നടത്തിയിട്ട് ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനമാണ്, രാജ്യത്തെ പ്രധാനപ്പെട്ട ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളൊന്നാണ്. അപ്പോൾ അവിടുത്തെ ഒരു തൊഴിൽ ജോലി ലഭിച്ചു എന്നുള്ള രീതിയിൽ ഒരു സീലൊക്കെ തയ്യാറാക്കി അവിടെ ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡറൊക്കെ തയ്യാറാക്കി നൽകുന്നു എന്നുള്ളത് പറയുമ്പോൾ അതിൽ വലിയ ഗുരുതരമായിട്ടുള്ള തട്ടിപ്പ് കൂടിയാണ്, അല്ലെങ്കിൽ വലിയ ക്രൈം കൂടിയാണ്. അങ്ങനെ ഏതാണ്ട് മുപ്പത്തിയഞ്ച് നാൽപ്പതോളം പേർ, മുപ്പത് മുപ്പത്തിയഞ്ച് നാൽപ്പത് ആ ഒരു റേഞ്ചിൽ വരുന്ന ആളുകൾ ഈ രീതിയിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവരിൽ നിന്നെല്ലാമായി ഏകദേശം ഒരു രണ്ടര കോടി രൂപയോളം ഇവർ തട്ടിയെടുത്തു എന്നുള്ളതുമാണ് ഇതിൽ പ്രധാനപ്പെട്ട ആരോപണം എന്നുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളുമായി ഈ പരാതിക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ റംസിക്ക് എങ്ങനെയാണ് ഈ I D card തയ്യാറാക്കാനുള്ള അവസരം ലഭിച്ചത്, അതോടൊപ്പം തന്നെ എങ്ങനെയാണ് അവർ ഈ വ്യാജ അപ്പോയിൻമെൻറ്റ് ഉത്തരവ് തയ്യാറാക്കിയത്, I S R ഒയിൽ നിന്ന് ഇവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ബന്ധങ്ങളോ സഹായങ്ങളോ കിട്ടിയിട്ടുണ്ടോ, അങ്ങനെയുള്ള അതായത് അവിടുത്തെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ബന്ധങ്ങൾ കിട്ടി സഹായങ്ങൾ കിട്ടിയിരുന്നു തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളുമായി എത്തിയപ്പോൾ ആദ്യഘട്ടത്തിൽ kerala പോലീസ് ഒരു സഹകരണം നടത്തിയിട്ടില്ല എന്നുള്ളത് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ അത് സ്വാഭാവികമായും ഈ പണം കൈമാറിയതിൻ്റെ ഒരു ജൂറിസ്ഡിക്ഷൻ അടക്കമുള്ള വിഷയങ്ങളാണ് അവർ ചൂണ്ടിക്കാട്ടിയത്. കഴിഞ്ഞ ദിവസം പോത്തൻകോട് പോലീസ് സ്റ്റേഷനിലാണ് അവർ ഈ പരാതിയുമായി സമീപിക്കുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളടക്കമുണ്ട്.
യെസ്,
ഈ അക്കൗണ്ട് നമ്പർ റംസിയുടെ തന്നെയാണ് എന്ന് നമ്മൾ
എല്ലാ തെളിവുകളുമുണ്ട്. മുപ്പത്തിയഞ്ചോളം പേരാണ് കബളിപ്പിക്കപ്പെട്ടത്. തമിഴ്നാട്ടുകാരായ മുപ്പത്തിയഞ്ച് പേർക്ക് I S R ഒയിൽ ജോലി വാഗ്ദാനം നൽകിയാണ് റംസിയ എന്ന് പറയുന്ന ആൾ, പോത്തൻകോട് സ്വദേശിനി, അവരാണ് ഇത്തരത്തിൽ രണ്ടര കോടി രൂപയോളം തട്ടിയെടുത്തത്. ഉഷാ നെല്ലൂർ പറയുന്നത് അവർ വേറെങ്ങും പോയി കാണില്ല, kerala ത്തിൽ തന്നെ കാണുമെന്ന് പറയുന്നു. ഇവിടെ പരാതി നൽകാൻ വരുമ്പോൾ പോലീസ് പറയുന്നത് തമിഴ്നാട്ടിൽ വെച്ചല്ലേ പൈസ കൊടുത്തത്, പണം കൊടുത്തത്, അതുകൊണ്ട് പരാതി അവിടെ കൊടുക്കാൻ പറയുന്നു. എത്ര വിദഗ്ധമായിട്ടാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരെ സംരക്ഷിക്കാൻ നിയമവ്യവസ്ഥ, നിയമ സംവിധാനങ്ങൾ നിലനിൽക്കുന്നത് എന്ന് നമ്മൾ കാണണം.